ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു നാമം ആവർത്തിക്കാതിരിക്കാനായി ആ സ്ഥാനത്ത് ഉപയോഗിക്കുന്ന നാമതുല്യമായ പദമാണ് സർവനാമം. ഞാൻ, ഞങ്ങൾ എന്നീ പദങ്ങൾ ഏത് സർവനാമത്തിൽ പെടുന്നു? ആൻസർ ഓപ്ഷൻ ബി, ഉത്തമ പുരുഷ സർവനാമം. അപ്പോൾ ഉത്തമ പുരുഷ സർവനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? സംസാരിക്കുന്ന ആൾ തന്നെക്കുറിച്ച് പറയുമ്പോൾ പേരിന് പകരം ഉപയോഗിക്കുന്ന പദങ്ങളാണ്. ഉദാഹരണം ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എൻ്റെ തുടങ്ങിയവ. അടുത്തത് മധ്യമ പുരുഷ സർവനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതാളിനോടാണോ സംസാരിക്കുന്നത് അയാളുടെ പേരിന് പകരം ഉപയോഗിക്കുന്നത്. ഉദാഹരണം നീ, നിങ്ങൾ, താൻ, താങ്കൾ, തന്നെ. ഇനി പ്രഥമ പുരുഷ സർവനാമം എന്ന് പറഞ്ഞാലോ, രണ്ടുപേർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആരെപ്പറ്റി അഥവാ എന്തിനെപ്പറ്റി സംസാരിക്കുന്നുവോ അതിനു പകരം ഉപയോഗിക്കുന്നു. ഉദാഹരണം അവൻ, അവൾ, അത്, അവർ, അദ്ദേഹം തുടങ്ങിയവ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തിരണ്ട്, അജ്ഞാത രഹസ്യം എന്ന പദം ഏത് സമാസത്തിൽ പെടും? ആൻസർ ഓപ്ഷൻ എ, കർമ്മധാരയ സമാസം. അപ്പൊ കർമ്മധാരയ സമാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരപദത്തിന് പ്രാധാന്യമായിട്ടുള്ള തത്പുരുഷൻ വിഗ്രഹിക്കുമ്പോൾ ആയ എന്ന ഇടനില വരുന്നതാണ് കർമ്മധാരയൻ. പൂർവോത്തര പദങ്ങളിൽ പൂർവപദം ഒരു നിറം വന്നാലും കർമ്മധാരയ സമാസമായിരിക്കും. അപ്പൊ ഇവിടെ അജ്ഞാത രഹസ്യം വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? അജ്ഞാതമായ രഹസ്യം. അപ്പൊ ആയ അവിടെ വന്നു. ഇനി അതിന് വേറെ ഉദാഹരണങ്ങൾ നോക്കാം. നീലാകാശം, നീലയായ ആകാശം. മഹർഷി, മഹാനായ ഋഷി. ദിവ്യശക്തി, ദിവ്യമായ ശക്തി. മുഖ്യ ഘടകം, മുഖ്യമായ ഘടകം. അവിടെ ആയ വരണം ആണ് കർമ്മധാരയ സമാസം. അപ്പൊ സമാസത്തെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പഠിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തി മൂന്ന്, വികലമല്ലാത്ത പ്രയോഗം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഗോപാലന്റെ അനുസരണശീലമില്ലാ ശീലമില്ലാത്ത മകൻ. അപ്പൊ ഇതാണ് ശരി. അടുത്തത് എൺപത്തിനാല്, കാൽമുട്ടുവരെ നീണ്ട കൈയുള്ളവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് ആജാന ബാഹു. ആൻസർ ഓപ്ഷൻ ഡി, ആജാന ബാഹു. അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തി അഞ്ച്, നിന്ദ്യം എന്ന വാക്കിന്റെ വിപരീത പദം. ആൻസർ ഓപ്ഷൻ ബി, ശ്ലാഘ്യം. നിന്ദ്യത്തിന്റെ വിപരീത പദം ശ്ലാഘ്യം.
അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തിയാറ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാലസാഹിത്യകൃതി. ആൻസർ ഓപ്ഷൻ സി സർപ്പയജ്ഞം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാലസാഹിത്യകൃതിയാണ് സർപ്പയജ്ഞം. എൺപത്തിയേഴ്, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ. Answer option A P Sachidanandan. എൺപത്തിയെട്ട്, രണ്ടായിരത്തി പതിനേഴിൽ വയലാർ അവാർഡിന് അർഹമായ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എഴുതിയതാര്? Answer option B T D Ramakrishnan. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്കാണ് കിട്ടിയത്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് കിട്ടിയത്. കൃതി ജീവിതം ഒരു പെൻഡുലം. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ശ്രീകുമാരൻ തമ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് കിട്ടിയത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വയലാർ അവാർഡ് കിട്ടിയത് എസ് ഹരീഷ്, മീശ എന്ന നോവലിന്. മീശ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരീഷിന് വയലാർ അവാർഡ് കിട്ടിയത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തി ഒൻപത്, കണ്ണിലുണ്ണി എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് വിവർത്തനം. Answer option C apple of the eye. തൊണ്ണൂറ്, എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന ശൈലിയുടെ ഇംഗ്ലീഷ് വിവർത്തനം. Answer option D to add fuel to the flame. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിഭക്തിക്കുറി കൂടാതെയുള്ള പദയോഗത്തിന്റെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ സി സമാസം. അപ്പൊ സമാസത്തെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ലോണം പഠിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി രണ്ട്, കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെട്ട ക്രിയ. അപ്പൊ കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെട്ട ക്രിയ ഏതാണ്? സകർമ്മക ക്രിയ. സകർമ്മക ക്രിയ എന്നാൽ കർമ്മം ഉള്ള ക്രിയ എന്നാണ് അർത്ഥം. അപ്പൊ അതിൽ ഇത് വിശിഷ്ട ക്രിയയാണ് സകർമ്മക ക്രിയ എന്ന് പറയുന്നത്. കർമ്മത്താൽ വിശേഷിപ്പിക്കപ്പെട്ട ക്രിയ സകർമ്മക ക്രിയ. സകർമ്മക ക്രിയ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിമൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൃത്തിന് ഉദാഹരണം. ആൻസർ ഓപ്ഷൻ സി സന്ദർശനം. അതാണ് കൃത്തിന് ഉദാഹരണം. അപ്പൊ കൃത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിയകളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നാമങ്ങളെ പറയുന്ന പേരാണ് കൃത്ത്. ക്രിയകളിൽ നിന്നും ഭേദകങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന നാമങ്ങളെ പറയുന്ന പേരാണ് കൃത്ത്. ഇനി അടുത്ത തൊണ്ണൂറ്റിനാല്, സമീപം എന്നർത്ഥം വരുന്ന വാക്ക്. ആൻസർ ഓപ്ഷൻ എ നികടം. സമീപം എന്നർത്ഥം വരുന്ന വാക്കാണ് നികടം. അടുത്ത ക്വസ്റ്റ്യൻ പൂരണി തദ്ധിതത്തിന്റെ പ്രത്യയം? ആൻസർ ഓപ്ഷൻ ഡി ആം. അപ്പൊ പൂരണി തദ്ധിതം എന്ന് പറഞ്ഞാൽ എന്താണ്? സംഖ്യാശബ്ദത്തിൽ നിന്നും വിശേഷണമുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. സംഖ്യാനാമങ്ങളോട് ആം, ആമത്തെ എന്നീ പ്രത്യയങ്ങൾ ചേർന്ന് വരുന്നു. അതായത് ഒന്ന്, ഒന്നാം, ഒന്നാമത്തെ, മൂന്നാം അങ്ങനെയൊക്കെ ചേർന്ന് വരുന്നതാണ് പൂരണി തദ്ധിതം. അപ്പൊ തദ്ധിതത്തിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നല്ലോണം പഠിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിയാറ്, പുളിങ്കുരു പിരിച്ചെഴുതുമ്പോൾ. ആൻസർ ഓപ്ഷൻ ബി പുളി അധികം കുരു. പുളിങ്കുരു പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? പുളി അധികം കുരു. തൊണ്ണൂറ്റിയേഴ്, ഉള്ളൂർ എഴുതിയ സാഹിത്യ ചരിത്രത്തിന്റെ പേര്? ആൻസർ ഓപ്ഷൻ എ കേരള സാഹിത്യ ചരിത്ര ചരിത്രം. ഉള്ളൂർ എഴുതിയ സാഹിത്യ ചരിത്രം കേരള സാഹിത്യ ചരിത്രം. തൊണ്ണൂറ്റിയെട്ട്, സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി ഈ നോവൽ രചിച്ചത്? Option C T D Ramakrishnan. തൊണ്ണൂറ്റിയൊൻപത്, ശരിയായ രൂപം എഴുതുക. ആൻസർ ഓപ്ഷൻ എ അസന്നിഗ്ധം. അപ്പൊ ഈ അസന്നിഗ്ധമാണ് ശരി. നൂറ്, ഇലയിട്ട് ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം? ആൻസർ ഓപ്ഷൻ ഡി അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നാണ് ഇലയിട്ട് ചവിട്ടുക എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ.